ഹായ്, ഇതെന്താ ഇവിടെ?
ഹായ് ലയ, ഇതെവിടെ ഈ മഴയത്ത് വന്ന്? വാ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. കാർ കയറി.
ഏയ് കുഴപ്പമില്ല, ഞാൻ നടന്നിട്ട് പോയിക്കോളാം.
ഇല്ല, കുഴപ്പമില്ല, ഞാനും അങ്ങോട്ടാ. വാ കേറ്.
ഓക്കെ. അല്ല ശരത്ത്, ഞാൻ പെട്ടെന്ന് നിന്നെ കണ്ടപ്പോൾ അതിശയപ്പെട്ടു പോയി. കാരണം നമ്മൾ MSc കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴല്ലേ കാണുന്നത്. എനിക്ക് സംശയം ഉണ്ടായിരുന്നു നീയാന്നോന്ന്, പിന്നെ എനിക്ക് മനസ്സിലായി. എവിടെ പോവായിരുന്നു?
അത് ഞാനിവിടെ ഒരു ചായക്കടയിൽ വരെ പോയത്, അതിന്റെ അടുത്തപ്പുറത്ത്.
അല്ല, ഇപ്പൊ നീ ഇപ്പൊ എന്താ ചെയ്യുന്നേ? നിനക്ക് കോളേജ് പഠിക്കുമ്പോഴേ നെറ്റൊക്കെ കിട്ടിയ ആളല്ലേ, ഇപ്പൊ കോളേജ് പഠിപ്പിക്കുന്ന നീ?
ആ, നെറ്റ് കിട്ടിയിട്ടില്ല. ഇപ്പൊ ഈ MSc പഠിക്കുമ്പോൾ നെറ്റ് കിട്ടിയില്ല. നെറ്റ് കിട്ടിയതിന് ശേഷം മറ്റേ അസിസ്റ്റന്റ് IPSCന്റെ അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ എക്സാം എഴുതിനേനു.
ആ, നീ IPSC റാങ്കിലുള്ളതൊക്കെ ഞാൻ അറിഞ്ഞു, പത്രത്തിലുണ്ടായതല്ലേ, നിനക്കല്ലേ ഫസ്റ്റ് റാങ്ക്? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നീ എന്തായാലും ജോയിൻ ചെയ്തിട്ടുണ്ടാവില്ലേ?
ആ, അത് ആ ശരിയാ. റാങ്ക് കിട്ടിയിട്ട് ഇപ്പോൾ 2 കൊല്ലമായി. 2 കൊല്ലമായി. എന്നിട്ട് അവർ വിളിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ വിളിക്കാത്തതുകൊണ്ട് ഞാൻ നമ്മൾ ഇവിടെ അതിന്റെ IPSC ഓഫീസിലൊന്ന് വിളിച്ചു നോക്കിനേനു. അപ്പോൾ ഓഫീസിൽ വിളിച്ചാരോ അവിടുന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമുക്കൊരു എക്സാം കഴിഞ്ഞില്ലേ, അതിന്റെ ലിസ്റ്റ് വന്നില്ലേ, ഇതുപോലത്തെ 3 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഇതേ എക്സാം ഒന്നുകൂടെ നടത്തും. അത് കഴിഞ്ഞ് പിന്നെ ഒരു 5 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ എക്സാം വേറൊന്നും കൂടെ നടത്തും, ഒരിക്കലും കൂടെ നടത്തും. അങ്ങനെ മൂന്ന് എക്സാം നടത്തും പോലും. അപ്പോൾ ഈ മൂന്ന് എക്സാമിലും ഒന്നാം റാങ്ക് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ജോലി കൊടുക്കൂന്നാണ് പറഞ്ഞത്. അപ്പോൾ കാത്തിരിക്കേണ്ടി വരും കുറച്ച് കാലം എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്.
അപ്പോഴേക്കും നീ മൂത്ത് നരച്ച് റിട്ടയർഡ് ആവേണ്ട പ്രായമാവുമല്ലോ.
ഇല്ല, ഇതവർ പറഞ്ഞ, അവർ പറഞ്ഞപ്പോൾ ഞാൻ അവരോട് ചോദിച്ചിനെ. അപ്പോൾ അവർ ഇതിനെക്കുറിച്ച് ചോദിച്ചിനെ. അപ്പോൾ അവർ പറഞ്ഞത് ഇത് IPSന്റെ പുതിയ നയമാണ്, പെട്ടെന്ന് എല്ലാ ആൾക്കാരും റിട്ടയർ ആയി കഴിഞ്ഞാൽ യുവാക്കൾക്ക് പെട്ടെന്ന് ജോലി കൊടുക്കാന്നാണ് അവർ പറയുന്നത്.
അപ്പൊ അവര് ഇൻഡയറക്റ്റ് ആയിട്ട് ജോലി തരൂല തന്നെയാ പറയുന്നല്ലേ?
ഇനിയിപ്പം ചെയ്യുന്നത് ഞാൻ അറിഞ്ഞ്, ഇനി മറ്റേ ഹൈദരാബാദ് നെറ്റിന്റെ കോച്ചിങ്ങിന് പോയിട്ട് JRF കിട്ടി, PhD കഴിഞ്ഞു, പോസ്റ്റ് ഡോക്ക് കഴിഞ്ഞു എന്നെല്ലാം അറിഞ്ഞ്. ഇപ്പം എന്ത് ചെയ്യുന്നത്?
ആ, ഞാനും ഇതേപോലെ തന്നെ PG കഴിഞ്ഞു. എല്ലാരും പോകുന്ന പോലെ നെറ്റ് കോച്ചിങ്ങിന് ഞാനും പോയി, എനിക്കും നെറ്റ് കിട്ടി. അതുകൊണ്ട് ഞാൻ PhD ചെയ്തു. PhD ചെയ്തപ്പോൾ വിചാരിച്ചു പോസ്റ്റ് ഡോക്ക് ചെയ്യാം, അതും ചെയ്തു. ഇന്ത്യക്കകത്തും ചെയ്തു, പുറത്തും ചെയ്തു.
അല്ല, എന്നിട്ടിപ്പം നീ എന്നാ ചെയ്യുന്നത്?
ഞാനെന്നിട്ടിപ്പോ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി, Laya Krishnan എന്ന് പറഞ്ഞിട്ട്. നീ ഷെയർ ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബും ചെയ്യണം, ഇടയ്ക്ക് കമന്റ് കിട്ടോ. അല്ല, എന്നിട്ട് നീ ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ആ, ഞാൻ ഇപ്പൊ ചായക്കടയിൽ പോകുന്നു പറഞ്ഞേ, അതെന്റെ ചായക്കടയാ.